ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത പറയുന്നുണ്ട്, അമ്മേ ടൂറ് പോകണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. അച്ഛനും അതുപോലെ തന്നെ ചിപ്പിമോളും നിർബന്ധിച്ചപ്പോൾ ഞാൻ അതിനെ സമ്മതിച്ചെന്നേ ഉള്ളൂ. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞിട്ട്, അതെ ഞാനും തീരുമാനിച്ചില്ല, അല്ലെങ്കിലും എനിക്ക് പെട്ടെന്ന് ലീവ് കിട്ടാൻ പോണൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ രാമനാഥൻ പറയുന്നുണ്ട്, സ്വപ്നം നിനക്ക് സമാധാനമായല്ലോ, നിന്റെ മോൻ നീ പറഞ്ഞ അതിനപ്പുറം പോയില്ലെന്ന് നിനക്കറിയാലോ അല്ലേ? അവനൊരുപാട് സ്ട്രെസ്സുള്ള ജോലിയാ, ഇഷിതക്ക് ജോലി ഭാരം മാത്രമേ ഉള്ളൂ, സ്ട്രെസ്സ് കുറവാണ്. പക്ഷെ നിന്റെ മോൻ അങ്ങനെയാണോ? അവനൊന്ന് സ്ട്രെസ്സിൽ നിന്ന് റിലാക്സ് ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ടൂറ് പോട്ടെ എന്ന് വിചാരിച്ചത്. അപ്പോൾ നീ പറയുന്നു പോവണ്ടാന്ന്. ഹോ, എന്തൊരു കഷ്ടമായത്. നോക്ക്, നീ പറഞ്ഞപ്പോ തന്നെ അവനത് വേണ്ടെന്ന് വെച്ചു. നിന്നെ അനുസരിക്കുന്ന ഒരു മോൻ ഇതുപോലെ വേറെ ആർക്കും ഉണ്ടാവില്ല എന്നൊക്കെ രാമനാഥൻ പറയുമ്പോൾ സ്വപ്നം ഒന്ന് പൊങ്ങുവാട്ടോ. രാമനാഥൻ പതുക്കെ മഹേഷിനെ നോക്കി ഇങ്ങനെ കണ്ണിങ്ങനെ അടയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും സ്വപ്നം പറയുന്നുണ്ട്, അതിനാര് പറഞ്ഞു ടൂറ് പോകണ്ടെന്ന്? ആ, ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ, പ്രിയാമണി പറഞ്ഞിട്ടാണോ പോണേന്ന്. ആ, നിങ്ങൾ ടൂറ് പോയിക്കോ, കുഴപ്പമില്ല. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞിട്ട്, സാരമില്ലമ്മേ, ഒരു മൂന്നാൽ മാസം കഴിയട്ടെ, ആലോചിക്കാം. ഏ മൂന്നാൽ മാസം കഴിയട്ടേന്നോ? അതൊന്നും പറ്റില്ല, നീ ഇഷിതനെയും കൂട്ടിട്ടെ എത്രയും പെട്ടെന്ന് ടൂറ് പോകണം. അതെ, നിങ്ങൾ ടൂറ് പോകേണ്ടത് എന്റെയും കൂടി ആവശ്യമാണ്. ഈ ഫ്ലാറ്റിലെ മറ്റുള്ള ആൾക്കാർക്ക് എനിക്ക് കാണിച്ചു കൊടുക്കണം സ്വപ്നത്തിന്റെ കയ്യിലാണ് ഈ വീടെന്ന്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ടൂറ് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടെ സന്തോഷത്തോടെ എഴുന്നേറ്റ് പോകാട്ടോ. അത് കാണുമ്പോഴേക്കും രാമനാഥ പറയുന്നുണ്ട്, കണ്ടോ ഇത്രയേ ഉള്ളൂ സ്വപ്നം, നോക്കിക്കേ, ഒന്ന് കാറ്റ് കയറ്റി വിട്ടാൽ മാത്രം മതി, അങ്ങ് പറന്നു പോയിക്കോളും എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട്, അച്ഛാ അമ്മേനെ മുമ്പാണെങ്കിൽ ശരിയായിരുന്നു, പക്ഷെ ഇപ്പൊ അമ്മ ചിലപ്പോ കാറ്റ് കയറി കയറ്റി വിട്ടാലും ചിലപ്പോ പെട്ടെന്ന് തന്നെ നിലത്തേക്ക് ഇറങ്ങി വരും. കാരണം എരിവ് കയറ്റി കൊടുത്ത ആളെ അടുക്കളയിൽ നിന്നെല്ലാം കേൾക്കുന്നുണ്ടാകും എന്നിങ്ങനെ പറയാണ്. അത് നീ പറഞ്ഞ ശരിയാട്ടോ ഇഷിത എന്ന് നമ്മുടെ രാമനാഥനും പറയണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ട് മഞ്ജിമ അടുക്കളയിൽ ദേഷ്യം തോന്നി ദേഷ്യത്തോടെ ഇങ്ങനെ ഇരിക്കാട്ടോ. അടുക്കളയിൽ സ്വപ്നവല്ലി എത്തുമ്പോഴേക്കും നമ്മുടെ മഞ്ജുമ പറയുന്നുണ്ട്, അതെ അമ്മ അവർ സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടു, ആ നീ കേട്ട് കാണുമെന്ന് എനിക്കറിയാം എന്ന് സ്വപ്നവല്ലി പറയുമ്പോ അതിനല്ലേ മേ ദൈവം ചെവി തന്നിരിക്കണത് എന്ന് പറയണം. ഹോ, അമ്മയുടെ സ്വഭാവം എത്ര പെട്ടെന്നാ മാറ്റിയത്. അമ്മ അമ്മേനെ അവര് വെറുതെ എരിപിരി കയറ്റിയിട്ട് സ്വഭാ മാറ്റിയതാണെന്ന് എന്ന് പറയുമ്പോഴേക്കും, എടി എന്ത് എന്ത് ചെയ്യണമെന്നൊക്കെ ഈ സ്വപ്നവല്ലിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും നിന്റെ ആഗ്രഹമൊന്നും നടക്കാൻ പോണില്ല. ഇഷിതയും മഹേഷും എന്തായാലും ടൂറ് പോകും. അമ്മേ അവര് ടൂറ് പോയിക്കഴിഞ്ഞാൽ ശരിയാവില്ലെന്നേ, അമ്മക്ക് നാണമില്ല ഇത് പറയാനായിട്ട്. ഇഷിതയും മഹേഷും ടൂറ് പോവല്ല, അവര് മധുവിധു ആഘോഷിക്കാൻ പോവാ, പോയിക്കോട്ടെ, അതിനിപ്പോ നിനക്കെന്താ? അമ്മേ നാണമുണ്ടോ അമ്മേ അവന്? ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന വലിയ ചെക്കനുണ്ട്, എന്നിട്ട് മധുവിധു ആഘോഷിക്കാൻ പോകുന്നു. എടി അവര് പോണെങ്കിൽ പോട്ടെ, അതിനിപ്പോ നിനക്കെന്താ? മധുവിധു ഇപ്പൊ ആഘോഷിക്കാൻ പോയാലും പോയില്ലെങ്കിലും നടക്കാവുന്ന കാര്യങ്ങളെ നടക്കുള്ളൂ. അമ്മേ അവളെങ്ങാനും പ്രഗ്നന്റ് ആയി കഴിഞ്ഞാ പിന്നെ ചിപ്പിമോളുടെ കാര്യം ചിപ്പിമോളുടെ കാര്യം ആലോചിച്ചിട്ട് നീ വിഷമിക്കണ്ട. അവളിപ്പോ ഇഷിത അമ്മയായിട്ട് വന്നില്ലെങ്കിലും അവളെ ഞാൻ നോക്കുമായിരുന്നില്ലേ? ഇനി ഇഷിത ഗർഭിണിയായി അവൾക്കൊരു കുഞ്ഞുണ്ടായാലോ ചിപ്പിമോൾ അവളിപ്പോ അവഗണിക്കുകയാണെങ്കിൽ ഞാൻ നോക്കിക്കോളാം ചിപ്പിമോളെ. അത് മാത്രല്ല, ഞാൻ എല്ലാ വശവും ആലോചിച്ചിട്ട് തന്നെയാ പറയണത്. എന്തായാലും ഇഷിതക്കും മഹേഷിനും ഒരു കുഞ്ഞിനെ വേണം. അവളിപ്പോ അവന്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ തുടങ്ങിയാലും ഒരു കുഞ്ഞില്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് ഒരു അർത്ഥമില്ലല്ലോ. ഒരു കുഞ്ഞുണ്ടാവട്ടെ, അത് തന്നെയാണ് അവരുടെ ആഗ്രഹം. എന്തായാലും അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ അപ്പ ആലോചിക്കാം. നീ വെറുതെ എന്നെ എരിവരി കേട്ടിട്ട് സ്വയം ഇരുന്ന് കത്താൻ നിൽക്കണ്ട. നിന്റെ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ല എന്നപ്പോ നീ നിന്റെ കാര്യം നോക്കി ജീവിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി നമ്മുടെ മഞ്ജിമനെ തകർത്തെറിഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇല്ല ഇതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഇപ്പൊ ഇഷിത ആ പുരുഷനറിയാത്ത ഒരു സ്ത്രീയാണ്. അവൾ മധുവിധു ആഘോഷിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ അവളുടെ സ്വഭാവം ആകെ മാറും. അവൾക്ക് മഹേഷിൽ എല്ലാ അധികാരവും കിട്ടും. പിന്നെ അവൾ ഈ വീടിന്റെ അധികാരം ഏറ്റെടുക്കും. ആദ്യം എന്നെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കും. അതൊന്നും നടന്നുകൂടാ. അവര് മധുവിധു ആഘോഷിക്കരുത്. അതിന് ഒരിക്കലും ഒരിക്കലും ഈ മഞ്ജിമ സമ്മതിക്കില്ല എന്ന് മഞ്ജിമ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സുചിത്രേനെയാണ്. ഒരു കപ്പ് ചായ മാഷിന് കൊടുക്കാട്ടോ. സുചിത്ര പറയണ്ടേ, ഇളയമ്മ ഇതുവരെ ഒന്നും സംസാരിക്കുന്നില്ലല്ലോ. ഞാൻ ഒരുപാട് സംസാരിക്കാൻ വേണ്ടി ട്രൈ ചെയ്തു, പക്ഷെ ഇളയമ്മ ഒട്ടും സംസാരിക്കുന്നില്ലല്ലോ ഇളയച്ച. എന്ത് പറയാനാ, എല്ലാ ദിവസവും മാഷേ മാഷേന്ന് വിളിച്ചിട്ട് സംസാരിക്കുമായിരുന്നു. അവള് വായ അടക്കില്ലായിരുന്നു, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മുമ്പൊക്കെ ആംഗ്യ ഭാഷയെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പൊ അതും ഇല്ല. ആ ഇനിയിപ്പോ എന്താ ഇളയച്ച ചെയ്യാ? ഉം ഒരു ഐഡിയ എന്റെ മനസ്സിലുണ്ട്. എന്ത് ഐഡിയ? ഇളയച്ചനോട് ഇനി പോകുമെന്ന് പറയാൻ പറയണ ഐഡിയ ആണോ? ഓ ഞാൻ പോകുമെന്ന് പറഞ്ഞാലും അവൾ അനങ്ങാൻ പോകുന്നില്ല. ഇഷു ഇനി ഈ വീട്ടിലേക്ക് കേറില്ല എന്ന് പറഞ്ഞിട്ട് പോലും അവൾ മിണ്ടിയില്ല. പിന്നലെ ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ അവൾ മിണ്ടാൻ പോണത് അതൊന്നുമല്ല, ഞാൻ മരിച്ച പോലെ അങ്ങ് കിടക്കാം, അതാണ് എന്റെ ഐഡിയ. അയ്യോ ഇളയച്ച അതൊന്നും വേണ്ട, എനിക്കത് സങ്കല്പിക്കാനും പോലും സാധിക്കില്ല, അതല്ലാതെ വേറെ ഐഡിയ ഇല്ല സുജി എന്നൊക്കെ നമ്മുടെ മാഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും കൂടി വരുവാട്ടോ. ചിപ്പി ഹായ് സുജി സുജി മോളെ എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ട്. ആ ഇതാര് ചിപ്പിയോ? ചിപ്പിനെ കണ്ടിട്ട് കുറച്ച് ദിവസം ആയല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചേ ഉള്ളൂ എന്ന് സുജി പറയാണ്. സുചിത്രയും അതുപോലെ ചിപ്പിയും കൂടി അകത്തേക്ക് കയറി പോവാട്ടോ. ആ സമയത്ത് ഇഷിത അച്ഛനോട് ചോദിക്കണ്ട്, അല്ല അച്ഛാ അമ്മയുടെ മൗനവ്രതം ഇതുവരെ മാറിയില്ലല്ലേ? ഉം കടുത്ത വ്രതത്തിലാ എന്ന് പറയുമ്പോഴേക്കും എന്ത് ചെയ്യാനാ, അമ്മേനെ ഞാൻ ചതിച്ചു എന്നൊരു കുറ്റ ഇത് അമ്മക്കുള്ളത് കൊണ്ടാ. ശരിക്കും ഞാൻ അമ്മേനെ ചതിക്കായിരുന്നല്ലോ അച്ഛാ. പാവം, എനിക്കൊരു കുഞ്ഞുണ്ടായി കാണാൻ വേണ്ടി ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ രാവിലെ മുതൽ രാത്രി ഭജ ഭജന ഇരിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ ചതിച്ചെന്നറിയുമ്പോൾ അമ്മക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ. അത് മാത്രമല്ല മോളെ, സുജിയുടെ വിവാഹം മുടങ്ങിയതിലും അവൾക്ക് നല്ല നിരാശയുണ്ടായിരുന്നു. പിന്നെ ആ വിനോദിന്റെ കാര്യം എന്തെങ്കിലും റെഡിയായോ മോളെ? അവന് പെട്ടെന്നെങ്ങാനും ഇറങ്ങാൻ സാധിക്കോ? അച്ഛനായിട്ട് അച്ഛനോടായിട്ട് ഞാൻ സത്യം പറയാലോ, വിനോദിനെ പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റില്ല അച്ഛാ. രാഷ്ട്രീയക്കാരാണല്ലോ പുറകെ നിന്ന് ചരട് വലിക്കണത്. പിന്നെ ആതിരയുടെ കുടുംബത്തിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് മാർഗങ്ങളൊക്കെ നോക്കിയായിരുന്നു. പക്ഷെ അതെല്ലാം പരാജയ പരാജയപ്പെട്ടു. പക്ഷെ എന്നാലും അവൻ ഇറങ്ങും അച്ഛാ, കുറച്ച് കാലതാമസം എടുക്കും, അത്രയേ ഉള്ളൂ എന്ന് ഇഷിത പറയാണ്. അല്ല ഞാനേ മഹേഷായിട്ട് ടൂറ് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ആഹാ അത് നല്ല കാര്യമാണല്ലോ. ആ നിങ്ങൾ എന്തായാലും അത് ചെയ്ത് നന്നായി മോളെ. കാരണം നിങ്ങളൊരു ഒരു കുഞ്ഞിനെ വേണ്ടിയിട്ടൊക്കെ ആലോചിക്കണം. ചിപ്പിമോൾക്ക് മാത്രം വേണ്ടി മാത്രം ജീവിച്ചാൽ പോരാ, നിങ്ങൾക്ക് വേണ്ടിയിട്ടും ജീവിക്കണം. അതിന് നല്ലൊരു തീരുമാനം നിങ്ങൾ എടുത്തിരിക്കണത്. ഇപ്പൊ ഇതുകൊണ്ട് ചിലപ്പോ അമ്മയുടെ മൗനവ്രതം മാറുമായിരിക്കും അല്ലേ? എന്തായാലും നീയും മഹേഷും ഒന്നിച്ച് ജീവിക്കാൻ പോണ കാര്യമൊക്കെ എനിക്ക് വിശ്വാസമാണ് മോളെ. പക്ഷെ അത് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കണമല്ലോ, അതിന് ഈ ടൂറ് വളരെ നല്ലതാ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ ടൂറൊന്നും പോയിട്ടുമില്ലല്ലോ. ആ എന്തായാലും അമ്മയടുത്ത് ഈ കാര്യം നീ പറ, അമ്മക്ക് സന്തോഷാവും എന്ന് മാഷ് പറയുമ്പോ എന്നാ അച്ഛനും കൂടി വാ എന്ന് ഇഷിത പറയാണ്. അങ്ങനെ ഇഷിതയും മാഷും കൂടി പ്രിയാമ്മയുടെ അടുത്തേക്ക് ഇങ്ങനെ പോകുവാട്ടോ. ഇഷിത നമ്മുടെ പ്രിയാമ്മയുടെ വാതിൽ ഇങ്ങനെ തുറക്കുന്നുണ്ട്. ഹലോ മൗനവ്രതക്കാരി എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ആ സമയത്ത് മാഷും വരുന്നുണ്ട്. അമ്മേ ദേ ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ എന്ന് പറയാണ്. ആ സമയത്ത് മാഷ് പറയണ്ട, കണ്ടില്ലേ മോളെ, നിന്റെ അമ്മ സംസാരിക്കുന്നില്ല, എന്ത് കഷ്ടമാണെന്ന് നോക്കിക്കേ. എന്റെ ഈ പ്രായത്തിൽ അയാൾ ഞാൻ മരുന്ന് കഴിച്ചിട്ടുണ്ടോ എന്ന് പോലും അയാൾ ചോദിക്കുന്നു പോലുമില്ല.
ഈ പ്രായത്തിൽ ഞാൻ ഒറ്റപ്പെടുന്ന അനു ഒറ്റപ്പെടൽ മോളെ കാണുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇഷിത പറയണ്ട, അമ്മേ എന്തിനാ അമ്മേ അച്ഛനോട് ഇങ്ങനെ വൈരാഗ്യം കാണിക്കണത് എന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ പ്രിയാമണി എഴുന്നേറ്റ് അപ്പുറത്തെ റൂമിൽ നിന്ന് ഒരു ബുക്കും പേനയും എടുത്തുകൊണ്ട് വരിക കേട്ടോ. എന്നിട്ട് ആ ബുക്കിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്, എനിക്ക് മാഷിനോട് ഒരു വൈരാഗ്യമില്ല എന്നിങ്ങനെ എഴുതി കാണിക്കുകയാണ്. അതിനുശേഷം ഇഷിത ചോദിക്കണ്ടോ, അപ്പൊ അമ്മക്ക് ദേഷ്യം എന്നോടായിരിക്കും അല്ലേ? ശരിയാ, ഞാൻ അമ്മയടുത്ത് വിശ്വാസവഞ്ചന കാണിച്ചു. ഒരു പ്രാവശ്യം വിശ്വാസവഞ്ചന കാണിക്കണവർ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ വിശ്വസിക്കാൻ പാടാ. പക്ഷെ അമ്മേ ഞാൻ അമ്മയടുത്ത് മാപ്പ് പറയാ എന്ന് പറയുമ്പോഴേക്കും വേഗം തന്നെ പ്രിയാമണി ആ ബുക്കിൽ അടുത്ത പേജിൽ ഇങ്ങനെ എഴുതുക കേട്ടോ. എന്താണ്, എനിക്ക് ആരോടും വൈരാഗ്യമില്ല, എനിക്ക് ദേഷ്യമുള്ളത് എന്നോട് തന്നെയാണ് എന്ന് എഴുതുകയാണ്. ആ സമയത്ത് ഇഷിത പറയണ്ടേ, എന്തിനാ അമ്മേ ഇങ്ങനെ മിണ്ടാതിരിക്കണ എന്തിനാ അമ്മേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മാഷ് പറയണ്ടേ, നാളെ മുതലേ വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കുമ്പോഴേ ഞാനൊരു ബുക്കും പേനയും കൂടി മേടിക്കാൻ പോവാ മോളെ, ഞാനും മൗനവ്രതം തുടങ്ങി, ഇനി പ്രിയാമ അടുത്ത് ഞാനും മിണ്ടുന്ന പരിപാടിയില്ല എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ പ്രിയാമണി ചെറുതായിട്ടൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് ചിപ്പി ഓടി വരണം. ഹായ് പ്രിയാമണി അമ്മുമ്മേ, എത്ര നാളെ പ്രിയാമണി അമ്മുമ്മനെ കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെ കെട്ടിപ്പിടിക്കട്ടോ പ്രിയാമണി. ആ സമയത്ത് നമ്മുടെ ഇഷിത പറയണ്ട, അതെ അമ്മേ ഞാനും മഹേഷും ഒരു ഹണിമൂൺ ട്രിപ്പിന് പോകാൻ വേണ്ടി പോകുക എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രിയാമണി വീണ്ടും ബുക്കിൽ ബുക്കിൽ ഇങ്ങനെ എഴുതി കാണിക്കുകയാണ്, ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന്. ഇഷിത പറയണ്ട്, അമ്മേ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, ഇത് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചു, അപ്പോൾ അങ്ങനെ എടുത്ത തീരുമാനമാണ് എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണിയുടെ മുഖത്തേക്ക് നോക്കാണ് ചിപ്പി. പ്രിയാമണി അമ്മൂമ്മ ആർത്ത് സംസാരിക്കില്ല സംസാരിച്ചില്ലെങ്കിലും ചിപ്പി മോളോട് സംസാരിക്കും എല്ലാ പ്രിയാമണി അമ്മൂമ്മേ എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി ചിപ്പിയുടെ മുഖത്തേക്ക് നോക്കുന്ന ഭാഗത്തൂടെയായിട്ട് എപ്പിസോഡ് തീരുന്നത്. പ്രിയാമണി സംസാരിക്കോ ഇല്ലയോ എന്നുള്ളത് നാളത്തെ പ്രൊമോയിൽ കാണാൻ സാധിക്കും. നാളത്തെ പ്രൊമോ എന്താണെന്ന് ഇപ്പൊ തന്നെ പറഞ്ഞുതരാട്ടോ. ഇഷിതയും മഹേഷും ടൂർ പോകുക കാര്യം ചിപ്പി ആദ്യടുത്ത് പറയുന്നുണ്ട്. ആദിക്കും അത് ഭയങ്കര സന്തോഷമാവാണ്. ഇത് നമ്മുടെ ആദി രചന അടുത്ത് പറയുമ്പോൾ രചന പറഞ്ഞു, അവന്റെ ഒരു ഇഷിതാമ്മ എന്ന് പറയാണ്. ആദ്യം പറയണ്ട്, അമ്മ ഇങ്ങനെ മമ്മി ഇങ്ങനെ ഉറഞ്ഞു തുള്ളിയിട്ട് കാര്യമൊന്നുമില്ല, മമ്മിക്കിനി ഒരിക്കലും ഡാഡിയുടെ കൂടെ ജീവിക്കാൻ പറ്റുമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും രചനയ്ക്ക് ആകെ നാണക്കേട് തോന്നും കേട്ടോ. ശേഷം മഹേഷ് ഇഷിതയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഇഷിത ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് സ്വപ്നം സാക്ഷാത്കരിക്കുന്ന യാത്രയിലേക്ക് പുറപ്പെടാം എല്ലേടോ എന്ന് പറയുമ്പോൾ ഇഷിത നാണത്തോടെ ചിരിക്കുകയാണ്. ആ ഒരു ഭാഗത്തോടെ ആട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.